നമസ്കാരം. റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന്റെ കാരണത്താൽ യു എസ് ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ കടുത്ത നിലപാടുകൾ എടുത്തിരിക്കുകയാണ്. എന്നാൽ മറുവശത്ത് ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടായിരുന്ന പരസ്പര എതിർപ്പിന്റെ മഞ്ഞുമല ഉരുകി തുടങ്ങിയിരിക്കുകയുമാണ്. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ഈ അടുപ്പം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യവസായ രംഗത്ത് പ്രകടമായി തുടങ്ങിയിട്ടുമുണ്ട്. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഏഷ്യയിലെ രണ്ട് വൻശക്തികളായ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം തിരിച്ചടിയായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ. എന്തായാലും ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടായിരുന്ന സംഘർഷങ്ങൾ ലഘൂകരിക്കപ്പെട്ടതോടെ ഇന്ത്യൻ ഇലക്ട്രോണിക്സ് നിർമ്മാതാക്കളും ചൈനയിലെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്ന ഘടക വിതരണക്കാരും തമ്മിലുള്ള സംയുക്ത സംരംഭങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഇത്തരം പങ്കാളിത്ത സംരംഭങ്ങൾക്ക് സർക്കാർ ഭാഗത്തു നിന്നും അംഗീകാരം ലഭിക്കാനുള്ള സാധ്യതയും ഏറുകയാണെന്ന് അടുത്തിടെ മണി കൺട്രോൾ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. പ്രിന്റഡ് സർക്യൂട്ട് ബോർഡുകൾ അഥവാ പി സി ബി, ഡിസ്പ്ലേ മോഡ്യൂളുകൾ, ക്യാമറ സബ് അസംബ്ലികൾ, ബാറ്ററികൾ തുടങ്ങിയ വിഭാഗങ്ങളിൽ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യക്ക് ചൈനയുമായുള്ള പങ്കാളിത്തം നിർണായകമായി തീരുമെന്നാണ് വ്യവസായ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. സാങ്കേതിക വിദ്യ കൈമാറ്റത്തോടെയുള്ള ചൈനീസ് നിക്ഷേപങ്ങളാണ് കേന്ദ്ര സർക്കാർ കൂടുതലും പരിഗണിക്കുന്നത്. നൂതന ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾക്കായുള്ള ഘടകങ്ങളുടെ ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇ സി എം എസ് പദ്ധതി പ്രകാരം ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് കോടി രൂപ കേന്ദ്ര സർക്കാർ നീക്കിവച്ചിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് രംഗത്ത് ഇന്ത്യയുടെ പ്രാദേശിക കഴിവുകൾ വികസിപ്പിക്കണമെങ്കിൽ ചൈനയെ പോലെ സാങ്കേതിക ശേഷിയുള്ള രാജ്യത്തിന്റെ പിന്തുണ ഏറെ ഗുണം ചെയ്യും. ആഗോള ഇലക്ട്രോണിക്സ് നിർമ്മാണത്തിന്റെ അറുപത് ശതമാനത്തിലധികവും ചൈനയിലാണ് നടക്കുന്നത്. അതിനാൽ തന്നെ ലോക വിതരണ ശൃംഖലയിൽ ചൈനയുടെ പങ്ക് വളരെ വലുതാണ്. ഉഭയകക്ഷി വ്യാപാര ബന്ധം ഊഷ്മളമായതോടെ നിരവധി ഇന്ത്യൻ കമ്പനികൾ ചൈനയിൽ തങ്ങളുടെ സേവനം നൽകുന്നതിനായി പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ നൂറിൽ പരം ചൈനീസ് കമ്പനികൾ ഇന്ത്യയിൽ അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചിട്ടുമുണ്ട്. അടുത്തിടെ ഡിക്സൺ ടെക്നോളജീസും മൈക്രോമാക്സിന്റെ ഭഗവതി പ്രൊഡക്ട്സും ഇതിനകം തന്നെ ചൈനീസ് കമ്പനികളുമായി സംയുക്ത സംരംഭ കരാറുകളിൽ എത്തിയിട്ടുണ്ട്. ഈ കരാറുകൾക്ക് അംഗീകാരം ലഭിക്കുന്നതിനായി കാത്തിരിക്കുകയാണ് കമ്പനികൾ. അതിനിടെ ഡിക്സൺ കമ്പനി ചൈനീസ് കമ്പനിയായ ലോങ്ചീറുമായി ഒരു സംയുക്ത സംരംഭത്തിന് അനുമതി നേടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഡിക്സൺ എഴുപത്തിനാല് ശതമാനം ഓഹരിയും ചൈനീസ് പങ്കാളിക്ക് ഇരുപത്തിയാറ് ശതമാനം ഓഹരിയുമാണുള്ളത്. H K C, Chongqing Huawei Precision Manufacturing, Vivo Mobile India എന്നിവയുമായുള്ള സഹകരണത്തിനായാണ് ഡിക്സൺ നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഡിസ്പ്ലേ മോഡ്യൂളുകൾ, ക്യാമറ മോഡ്യൂളുകൾ, പ്രിസിഷൻ ഘടകങ്ങൾ എന്നിവയ്ക്കായി പുതിയ ഇ സി എം എസ് അപേക്ഷകൾ സമർപ്പിക്കാനും ഈ കമ്പനി പദ്ധതിയിടുന്നുണ്ടെന്ന് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിലൊന്നായി ചൈന മാറിയിരിക്കുകയാണ്. ഏറെക്കാലത്തിന് ശേഷമാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര രംഗത്ത് പുത്തൻ ഉണർവുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ കിഴക്കൻ ലഡാക്കിലെ ഗൽവാൻ താഴ്വരയിലുണ്ടായ സൈനിക ഏറ്റുമുട്ടലിനെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായത്. പതിറ്റാണ്ടുകൾക്കിടയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ ഏറ്റവും വലിയ സൈനിക ഏറ്റുമുട്ടലായിരുന്നു അന്ന് നടന്നത്. നിരന്തര ചർച്ചകളെ തുടർന്ന് ഇക്കഴിഞ്ഞ വർഷമാണ് കിഴക്കൻ ലഡാക്കിലെ അതിർത്തി പ്രദേശങ്ങളായ ഡെംസാങ്ങിലെയും ഡെംചോക്കിലെയും സൈനിക പിന്മാറ്റം നടന്നത്. ഗൽവാൻ സംഘർഷത്തിനു ശേഷം ചൈനയ്ക്കെതിരായി ഇന്ത്യ സ്വീകരിച്ച നടപടികളിൽ ഏറ്റവും പ്രധാനം ചൈനീസ് നിക്ഷേപങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായിരുന്നു. അതുകൂടാതെ ഇറക്കുമതികളിൽ കൂടുതൽ സൂക്ഷ്മ പരിശോധന ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് കോവിഡ് നയൻറ്റീൻ മഹാമാരി വന്നപ്പോൾ വിമാന സർവീസുകൾ നിർത്തിവെക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര സാമ്പത്തിക ബന്ധങ്ങൾക്ക് ഉലച്ചിൽ വന്നു. എന്നാൽ അടുത്തിടെ ചൈനീസ് പൗരന്മാർക്ക് വിനോദസഞ്ചാരത്തിനുള്ള വിസ അനുവദിക്കുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണം ഇന്ത്യ നീക്കിയിരുന്നു. അതുകൂടാതെ ഈ സമീപകാലത്ത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിലും പുരോഗതികൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ സുപ്രധാനമായൊരു കാര്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി ഈ മാസം അവസാനത്തോടെ ചൈനയിലെ ടിയാൻജിനിലേക്ക് പോകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം ഇതാദ്യമായാണ് മോദി ചൈന സന്ദർശിക്കുന്നത്. മോദിയുടെ സന്ദർശനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഉച്ചകോടി ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും ഫലപ്രദമായ കൂടിക്കാഴ്ചയായിരിക്കുമെന്നാണ് ചൈന പ്രതികരിച്ചത്. ഈ വിധത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അടുപ്പം അമേരിക്കയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഇരു രാജ്യങ്ങൾക്കും റഷ്യയുമായുള്ള ബന്ധത്തെയും അമേരിക്ക തെല്ല് ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നതെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.